REPORTER BREAKING. Kakkanad ജില്ലാ ജയിലിലേക്ക് നിരന്തരമായി ലഹരി എത്തുന്നെന്ന് വിവരം. ലഹരി കൈമാറുന്ന സംഘത്തിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുന്ന പ്രതികൾ വഴി ജയിലിലേക്ക് ലഹരി എത്തുന്നുണ്ട് എന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം റിമാൻഡ് പ്രതിയുടെ പക്കൽ നിന്നും ഹാഷിഷ് ഓയിൽ പിടികൂടിയിരുന്നു. എസ് എസ് ശരണുണ്ട് വിവരങ്ങളുമായി. ശരണിപ്പോൾ ജയിലിലേക്ക് ലഹരി എത്തുന്നത് കോടതിയിലേക്ക് കൊണ്ടുപോകും വഴി ആണ് എന്നാണ് അപ്പോൾ മനസ്സിലാക്കാനാകുന്നത്. കഴിഞ്ഞ ദിവസത്തെ ഒരാളുടെ അടുത്തു നിന്നും റിമാൻഡ് പ്രതിയിൽ നിന്നും ലഹരി പിടികൂടിയ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു അന്വേഷണത്തിലാണോ കാര്യങ്ങളിൽ വ്യക്തത വരുന്നത്?
സ്മൃതി, അത് സംബന്ധിച്ചുള്ള കേസ് രജിസ്റ്റർ ചെയ്ത അന്വേഷണം തുടരുകയാണ്. അതിനിടയിലാണ് ഇത്തരത്തിലൊരു നിർണായകമായിട്ടുള്ള വിവരം പോലീസിന് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ജയിലിലേക്ക് ലഹരി കയറ്റാനായിട്ട് പലവിധ തന്ത്രങ്ങൾ പ്രതികൾ പയറ്റുന്നുണ്ടെന്നുള്ളതാണ് അന്വേഷണ സംഘം വിലയിരുത്തുന്നത്. അതിൽ തന്നെ പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം ഒരു റിമാൻഡ് പ്രതിയിൽ നിന്ന് ഹാഷിഷ് ഓയിൽ പിടികൂടിയിരുന്നതാണ്. തിരുവനന്തപുരം സ്വദേശിയായ തിയോഫിൻ മോഷണ കേസിൽ ജയിലിൽ കഴിയുകയായിരുന്നു. ഇതിനിടയിൽ റിമാൻഡ് എക്സ്റ്റൻഷന്റെ ഭാഗമായിട്ടാണ് തൃപ്പൂണിത്തുറ കോടതിയിലേക്ക് കൊണ്ടുപോരുന്നത്. അങ്ങനെ കോടതിയിൽ ഹാജരാക്കി തിരികെ ജയിലിലേക്ക് എത്തിച്ച് പരിശോധന നടത്തിയപ്പോഴാണ് ഇയാളുടെ പക്കൽ നിന്ന് ഒൻപത് പോയിന്റ് ഒന്ന് രണ്ട് ഗ്രാം ഹാഷിഷ് ഓയിൽ പിടികൂടിയിരുന്നത്. പ്രധാനമായും ഇയാൾ ധരിച്ചിരുന്ന കൈലിയിൽ ഒരു പോക്കറ്റ് തുന്നിച്ചേർത്തിരുന്നു. അങ്ങനെ ആ പോക്കറ്റിൽ നിന്നാണ് ഹാഷിഷ് ഓയിൽ പിടികൂടിയിരുന്നത്. മാസങ്ങൾക്ക് മുൻപ് സമാനമായ വിധത്തിൽ തന്നെ ലഹരി ജയിലിലേക്ക് കയറ്റാനുള്ള ശ്രമവും നടന്നിരുന്നു. അന്ന് ഒരു പ്രതിയുടെ ഷൂസിന്റെ സോളിൽ നിന്നാണ് ആ സോൾ ഒളിപ്പിച്ച് കടത്താനായിരുന്നു ശ്രമം നടന്നിരുന്നത്. അന്ന് ആ പ്രതിയെ പിടികൂടിയിരുന്നതാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അന്വേഷണ സംഘം പറയുന്നത് നിരന്തരമായി തന്നെ കാക്കനാട് ജയിലിലേക്ക് ലഹരി എത്തുന്ന ഒരു സാഹചര്യമുണ്ടെന്നാണ് വിലയിരുത്താൻ കഴിഞ്ഞതെന്നുള്ളതാണ്. അതിന് പിന്നിൽ ഒരു സംഘം പ്രവർത്തിക്കുന്നുണ്ട്. ആ സംഘത്തിനായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. പ്രധാനമായും കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുന്ന പ്രതികൾ ഒപ്പം ആ തിരികെ എത്തിക്കുമ്പോഴേക്കും അവിടെ ആ വഴിയിൽ എവിടെയെങ്കിലും നിന്ന് ഈ സംഘം ലഹരി കൈമാറുന്നുണ്ടെന്നുള്ളൊരു അനുമാനത്തിലേക്ക് കൂടിയാണ് അന്വേഷണ സംഘം എത്തിച്ചേർന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ റിമാൻഡ് പ്രതിയിൽ നിന്ന് ഹാഷിഷ് ഓയിൽ പിടികൂടിയ സംഭവത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ കേസിൽ ഈ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പ്രതിയെ ചോദ്യം ചെയ്യുമ്പോൾ ഈ സംഘത്തെ സംബന്ധിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘമുള്ളത്. എന്തായാലും Kakkanad Jail കൂടി ഇപ്പോൾ പോലീസിന്റെ നിരീക്ഷണത്തിൽ വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസങ്ങളിൽ സമീപകാലത്ത് തന്നെ ഈ കണ്ണൂരടക്കമുള്ള ജയിലുകൾ ഇത്തരത്തിൽ പോലീസ് നിരീക്ഷ പോലീസിന്റെ നിരീക്ഷണത്തിൽ വന്നിരുന്നതാണ്. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നതൊക്കെ തന്നെ വാർത്തകളായി പുറത്തു വരികയും ചെയ്തിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കാക്കനാട് ജയിലിൽ ഇത്തരത്തിൽ നിരന്തരമായി ലഹരി എത്തുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കാക്കനാട് ജില്ലാ ജയിൽ കൂടി ഇപ്പോൾ പോലീസിന്റെ റഡാറിൽ വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി.